അസ്സലാമലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. അപ്പം ഇന്ന് ഉച്ചക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഉച്ചക്കാണ്, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഒന്ന് കക്കയാണ് കേട്ടാ, അവിടുന്ന് കൊടുന്നാട്ടോ കക്കന്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കക്ക തന്നെ പറയാം. അപ്പം അത് പൊരിക്കാൻ വേണ്ടി പോവട്ടാ. അപ്പം അത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് എല്ലാം തേച്ചങ്ങാണ്ട് ആദ്യം ഉള്ളി ഒന്ന് വാട്ടിയെടുക്കട്ടെ പൊരിക്കാൻ വേണ്ടിയിട്ട്. മുളകും പൊടി, മഞ്ഞപ്പൊടി, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയും വേപ്പിൻ്റെ എല്ലാം ഇട്ടിട്ട് കായം തേച്ച് വെച്ചതാണ് കേട്ടോ കക്കന്. അപ്പോൾ ഉള്ളി ഇട്ടിട്ടാണ്, ഉള്ളി ഒന്ന് വാടിക്കോട്ടെ, ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാടിക്കോട്ടെ, പൊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ്. ഉള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കായം തേച്ച് വെച്ച കക്കനൊന്ന് ഇതിലേക്ക് ഇട്ടിട്ടാ. അപ്പോൾ കക്കനിട്ട് കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ, അടിപൊളി സ്മെല്ല്. നല്ല മൊരിഞ്ഞ് നല്ല പൊരിച്ചുണ്ടായി കിട്ടാൻ ഒരു കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളം ഇതൊക്കെ വറ്റിയതിന് ശേഷം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിച്ച ആൾക്കാർക്ക് അറിയാം. ആദ്യമൊക്കെ ഞങ്ങൾ കക്കനെടുക്കാൻ വേണ്ടിയിട്ട് പോകൂട്ടാ. ഇപ്പം വെള്ളമൊക്കെ അല്ലേ, പിന്നെ ഇപ്പം അങ്ങോട്ട് പോയാലും പുഴയൊക്കെ പോകാനെന്നുള്ളൊന്നും സമയമൊന്നുമില്ലല്ലോ. നല്ല രസാട്ടാ. ആദ്യത്തെ കാലമൊക്കെ, പണ്ടത്തെ കാലമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. സ്കൂളിലെ ദിവസം പുഴയിൽ തന്നെ ആവും, എല്ലാവരും കൂടെ പോകട്ടാ കക്കനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു കാലമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും. അളിയനൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ എപ്പോഴും പോകും കക്കനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ആരും പോകാനില്ലാത്ത കാരണം കിട്ടാനില്ല കക്കന്. ഞാൻ പൈസക്ക് വാങ്ങിയതാണ്, പോയപ്പോൾ കൊടുന്നതാണ് കേട്ടാ. വീട്ടിൽ പോയാലും അവിടെ ഉണ്ടാക്കി തരൂട്ടാ. അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കി തരൂട്ടാ. നല്ല രസമാണ് കക്ക പിടിക്കാൻ പോവാനൊക്കെ. ഇനി കിട്ടാൻ വേണ്ടി കുറേ സമയം പിടിക്കൂട്ടാ.
നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കക്ക പൊരിക്കണേ. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വരും കേട്ടോ പുഴയ്ക്ക് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ. പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്, ഇനി ഇതും കൂടെ ഉള്ളൂ. പിന്നെ അതേപോലെ മോനുസ് സ്കൂൾക്ക് പോയിട്ടില്ല, അവനക്ക് കഫക്കെട്ടൊക്കെ ആയിട്ട് സ്കൂൾക്ക് പോയിട്ടില്ല. കഫക്കെട്ടൊക്കെ മാറും, വീണ്ടും ഒരാഴ്ച മാറും, പിന്നെ വീണ്ടും കഫക്കെട്ട്, അങ്ങനെ കാലാവസ്ഥേൻ്റെ മാറ്റാവും. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് അവിടെ ഉണ്ട് കേട്ടാ. ഏന്നേ എനിക്കൊക്കെ നിങ്ങൾക്ക് എന്താ പണി? എന്താ പറഞ്ഞേ?
ആ വേവ് മതി.
അപ്പോ തിരാളോട് ചോറിന് വന്നിട്ട് കേട്ടാ. നല്ല രസമുണ്ട്, അടിപൊളിയായ പോരെ നിങ്ങക്ക്?
ഇഞ്ചി മതി വെന്ത് എടുത്തൂടെ കഴിച്ചെടുക്കാം.
നിങ്ങൾ കുപ്പായിട്ടിട്ടില്ല. ഇപ്പൊ വന്നിട്ടുള്ളൂ കേട്ടോ ആള്. ചോറ് തന്നാല്
മതി കഴിച്ചില്ലേ?
ഏ
നല്ല വേവ്.
അങ്ങനെ കൊറേയൊക്കെ മൊരിഞ്ഞ് നല്ല ഇതായി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടാ. തേങ്ങ തേങ്ങ കൂടെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കൂടെ മിക്സായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടാ ഒന്നും കൂടെ. അപ്പോൾ ഇത് ഇത് ചപ്പാത്തിന്റെ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. അല്ലാതെ തന്നെ ഒറ്റക്കും തിന്നിട്ടാ കട്ടൻ ചായക്കൊക്കെ നല്ല ടേസ്റ്റാണ്. എന്നിട്ടൊക്കെ അധികം ഞങ്ങൾക്ക് ഇതാണ് കേട്ടാ കൂട്ടാനുണ്ടാവുക. അധികം ഇതേപോലെ പൊരിച്ചിട്ടും അതേപോലെ റോസ്റ്റ് ആക്കിയിട്ടും കറി വെച്ചിട്ടൊക്കെ ഇതാണ് ട്ടോ അധികം ഉണ്ടാവുക. എന്താ വെച്ചാൽ ഞങ്ങളടുത്ത് പുഴയുള്ളതാണ്, നമുക്ക് നന്ന നന്നായിട്ട് ഇത് കിട്ടും. അപ്പോൾ പ്രത്യേക മീനും ഇറച്ചിയൊന്നും കൂട്ടിയാൽ കിട്ടാത്ത വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടത്. അതിനെ തന്നെ കൂട്ടിയ ആൾക്കാർ തന്നെ മടുക്കൂല, അത്രക്കും ഇഷ്ടമാണത്. ഞാൻ അങ്ങനെ കിടന്ന് നല്ല മൊരിയിട്ടിട്ടാ. ഏന്നേ ചോറ് വിളമ്പിക്കണേ. അങ്ങനെ കക്ക നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. കക്കനൊക്കെ ഇവിടെ റെഡിയായി നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് ചോറ് കഴിക്കണേ ഇപ്പം മോനോ മറ്റേ കൈ കൊണ്ട് തിന്ന് പൊന്നോ. ആ ട്ടാ, അവനക്ക് ഇടത്തെ കൈയാണ് ആദ്യം പോവല്. ഏ
കൊണല്ല.
എരും പുളിയൊക്കെ കാണാം.
നിങ്ങൾ പറയ, അത് എരുമ്പുഴൊക്കെ ഉള്ളതാ, നല്ലൊക്കെ ഉണ്ട്. നിങ്ങൾ പറയ്.
എന്നാ ഞാൻ ചെയ്യുന്നുണ്ട്.
ഏ
ഇതിപ്പോൾ തീരുവായി.
ഏതിത്? ഇത് രസല്ലേ?
ആ ചട്ടി കിടക്കണ അതിനോട്ട്.
അതിതാ അതെ, ഏതാ ടേസ്റ്റ് നോക്കാനാ?
സാറ.
ഏ ഏത് ഉഷാറാണ്?
ചോറ് തയ്യൂല.
ചോറ് തയ്യൂലേ? അപ്പൊ അത് എച്ചിട്ട് തിന്നോക്കടാ. ചോറ് തിന്നോളി. എച്ചുട്ടിയാ ചോറ് കഴിച്ചോട്. വലത്തേ കൈ തിന്ന് ട്ടാ.
ഇപ്പം കയ്യേറ്റാനാണ്.
ആ കൈ മാറരുതിട്ടാ. പിന്നെ കക്കന് കൂട്ടിയൊക്കെ എന്ത് ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാല് കേക്കൂല, അവന് കൂട്ടൂല. അവനക്ക് ചിക്കൻ മാത്രം പറ്റുള്ളൂ. എനിക്ക് എന്താ ഇഷ്ടം? എന്താ ഇഷ്ടം? ഇജ്ജ് എന്താ സ്കൂൾ പോകാനെന്തേ? പനി എവിടെ പനിക്കണ്? എവിടെ പനിക്കണ്? ഏ മൂക്കുമല. ഔ ഇനി വേണാ? എന്നാ അത് ഈ ചട്ടിക്ക് ഇട്ട് കൊടുക്കണാന്ന് ആദ്യത്തേത്
ആ.
ആണ്ടെടുത്തരി. അപ്പം ഞാൻ ഇറക്കും, എന്നാലൊന്ന് ചൂടായിക്കോട്ടെ. അതിൻ്റെ ഇടയിൽ കൂട്ടിക്കോളി, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള സാധനം തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞത് സെവിക്കാർക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല തട്ടുണ്ട് കേട്ടോ മൂപ്പര്.
ഇപ്പൊ എന്റെ സൈക്കിളിന്റെ ടയറ്
ഞാനും ടേസ്റ്റ് നോക്കട്ടെ.
സൈക്കിളിന്റെ ടയറ് പൊട്ടി.
പൊട്ടിയ ഉപ്പിടും.
ഇപ്പൊ ഞാൻ പുറത്ത് ഇവിടെ ഓടിക്കുമ്പോ ഇവിടെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവിടെ
അടിപൊളി. നമുക്ക് പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അറിയണം കേട്ടോ.
ആക്കിട്ടതാ സൈക്കിൾ മറങ്ങി അപ്പൊ ടയറ് പൊട്ടി.
എന്നാലും കുറേ കാലത്തിന് ശേഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ നാത്തൂനായിട്ട് ഉണ്ടാക്കി തന്നത്. അടിപൊളി, സൂപ്പർ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.